മുസ്തഫ, ഇതൊന്ന് കേട്ടു നോക്കിയേ.
ഉം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സി പി എം ഇടപെട്ടിട്ടാണെന്ന് കോടിയേരി പറഞ്ഞതിൽ വാസ്തവമുണ്ടോ?
എം എം കാരശ്ശേരി.
എം കാരശ്ശേരി.
ഇതേ ഞാൻ മുമ്പ് കേട്ടാണ്, ഇതിനെ കളിയാക്കി കുറെ ചിരിയും.
ആ ആ
ഇതിൽ ആദ്യത്തെ പ്രശ്നം എന്താ അറിയോ?
ആ
ഈ പരിപാടി കോൺഗ്രസ്സുകാർ നടത്തിയ ഒരു പരിപാടിയിൽ ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണ്.
ആ
ഈ ചോദ്യകർത്താവിന്റെ ഒരു നിലവാരമാണ് സി പി എം ആണോ എന്നുള്ള, സി പി എം എന്താ ഉണ്ടായതെന്ന് പോലും അറിയാത്ത ഒരാളാണ് ചോദിക്കുന്നത്.
ആ ആ സി പി എം ആണ് അറിയാതെ.
ആ ചോദ്യത്തിനൊക്കെ ഇയാൾ മറുപടി പറയാൻ പാടുണ്ടോ?
ഉം.
അത് കോടിയേരി പറഞ്ഞു എന്നുള്ളതാണ്.
ആ
കോടിയേരി സ്വാഭാവികമായിട്ടും പറഞ്ഞിട്ടുണ്ടാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്ക്.
ആ
അത് കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്ക് ഒരു തർക്കമില്ലാത്ത രീതിയിൽ കോടിയേരിക്കെന്നല്ല എല്ലാവർക്കും ചരിത്രബോധമുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം.
ഉം
ഇയാളുടെ ചരിത്ര പാണ്ഡിത്യമൊക്കെ അയാള് വേറെ എവിടെയും കൊണ്ടുവച്ചാൽ മതി ഈ രീതിയിലാണെങ്കിൽ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അതിന്റെ പാരലായിട്ട് നമ്മളെ മനസ്സിലേക്ക് കയറി വരുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പ്രയത്നിച്ച ഒരു വലിയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്നുള്ളത്.
ഉം
എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം, ഇന്ത്യയിൽ നിന്ന് പോകണം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ.
ഉം ഉം ഉം.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നാണ് അതിന്റെ മലയാളം, അതിന്റെ ഇംഗ്ലീഷ് എന്താ? Quit India.
ആ quit Quit India. ഉം.
Quit India എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നാ ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ.
അത് നാൽപ്പത്തിരണ്ടില്.
തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന്ന് എത്ര ദൂരം കഴിഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് വരുന്നത്?
അത് ഈ- ഈ അഞ്ചു വർഷം
അഞ്ചു കൊല്ലം. അഞ്ചു കൊല്ലം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടണതിന്റെ അഞ്ചു കൊല്ലം മുമ്പാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരോട് ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ എന്തേന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നത്?
എന്ന് പറഞ്ഞു.
കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നത് നിങ്ങൾ ഇവിടെ ഭരിച്ചോ, ഞങ്ങൾക്കൊരു ഡൊമീനിയൻ പദവി, ഞങ്ങളും ഒന്ന് ഉൾപ്പെട്ടോട്ടെ ഇതില്.
ആ ഉണ്ട്. ഉൾപ്പെട്ടോട്ടെ.
യഥാർത്ഥത്തിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്, അത് സ്വാതന്ത്ര്യ സമരമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
ഉം.
ശിപായി ലഹള, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊണ്ണൂറ് വർഷം മുൻപ്.
ശിവായിലുള്ള ഉം. വർഷം മുൻപ്.
അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇവിടെ, ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനി ഇവിടെ ഭരിക്കുന്നത്. അവരുടെ ശിപായിമാർ, ശിപായിമാർ എന്ന് പറഞ്ഞാൽ ഈ പോലീസ്, അന്നത്തെ പോലീസ്, ആ പോലീസുകാർ ഉപയോഗിച്ചിരുന്ന തോക്കിന്റെ ബുള്ളറ്റ് ഉണ്ടല്ലോ, ഈ ബുള്ളറ്റ് സാധാരണ ഇവര് കടിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ വേണം ഓരോ വായിൽ വെച്ചിട്ടാണ് എടുത്തിട്ട് തോക്കില്.
ഉം. അന്നത്തെ പോലീസ് സമരം. ഉം. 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 ഉം.
അപ്പൊ അടുത്ത വന്ന് വായിൽ വെക്കും, അടുത്ത പൊട്ടിക്കാൾ. അപ്പൊ വായിൽ വെക്കുമ്പോ ഇതിനകത്തൊരു കോട്ടിങ് ഉണ്ട്, ഒരു ഗ്രീസ് പോലെ.
ഉം. ഉം.
അതിനകത്ത് പന്നിയുടെ കൊഴുപ്പും പശുവിന്റെ കൊഴുപ്പും മിക്സ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു പ്രചരണം വന്നു.
ഉം.
ശരിയാണോ തെറ്റാണോ എന്നറിയില്ല.
ഉം.
അങ്ങനെ ഒരു പ്രചരണം വന്നതോടുകൂടി രണ്ട് വിഭാഗക്കാർ പ്രശ്നമാക്കി. ഒന്ന് മുസ്ലിം വിഭാഗക്കാർ, പന്നി ആയതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പന്നി അങ്ങേയറ്റം നിഷിദ്ധമാക്കപ്പെട്ട ജീവിയാണ്.
ഉം. ഉം. നിഷിദ്ധമായ ഉം.
ആ പന്നിയുടെ കൊഴുപ്പുണ്ടെന്ന് പറഞ്ഞ മുസ്ലിങ്ങളും, പശു എന്ന് പറഞ്ഞ ഒരു ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവ്യത്തുള്ള മൃഗമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ട് പശുവിന്റെ കൊഴുപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരും ഇതിനെതിരെ തിരിഞ്ഞു.
ഉം. ഉം.
ഇത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമായിട്ട് മാറി. മറ്റു ചില കാരണങ്ങളുണ്ടായിരുന്നു. പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് ഇതാണ് ഈ ശിപായികള് ഇവർക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള ഒരു കാരണം.
ഉം. മാറിയത്.
അത് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരമാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം അതൊരു സ്വാതന്ത്ര്യ സമരം, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകണം എന്നുള്ള അർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യ സമരം എന്നല്ല, പക്ഷെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ആദ്യത്തെ മൂവ്മെന്റ് ആയിരുന്നു എന്ന് പറയാം.
ഉം. ഉം. അല്ല, അത്
ആ അർത്ഥത്തിൽ ചരിത്രകാരന്മാര് ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ് ഇതിനെ അംഗീകരിക്കുന്നത്.
പിന്നെ
എന്നാൽ അവിടെ നിന്ന് പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരമുഖത്തേക്ക് വരുന്നു.
ഉം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിട്ടൊന്നുമല്ല.
ഉം.
പിന്നീട് ഏകദേശം തൊള്ളായിരത്തി പതിനഞ്ചോട് കൂടിയിട്ട് ഗാന്ധിജി ഈ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ തലപ്പത്തോട്ട് വരുന്നു.
ഉം. ഉം.
അപ്പോൾ പോലും ഗാന്ധിജി പോലും എന്താവശ്യപ്പെടുന്നില്ല, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോണം എന്നുള്ള പൂർണ്ണ അർത്ഥത്തിൽ സ്വാതന്ത്ര്യം വേണം എന്നുള്ളത്.
പൂർണ്ണ സ്വരാജ്. ഉം. ഉം.
യഥാർത്ഥത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാന്നറിയോ?
ഉം.
ഇയാൾക്ക് അറിയാഞ്ഞിട്ടല്ല, എം എം കാരശ്ശേരിക്ക് അറിയാഞ്ഞിട്ടല്ല, കോൺഗ്രസിന്റെ വേദിയിൽ കോൺഗ്രസ്സുകാരെ സൂചിപ്പിക്കാനുള്ള ഒരു ഗിമിക്ക് കാണിച്ചാണ് ഹസ്രത്ത് മൊഹാനി.
ഉം.
തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഈ മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്.
ഉം. ഉം.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പൊ എ ഐ സാങ്കേതിക വിദ്യയുടെ കാലല്ലേ.
ഉം.
പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തുന്നത് ആരാണ്?
പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അഹമ്മദാബാദിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഹസ്രത് മൊഹാനിയാണ്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന് അദ്ദേഹം ഈ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. എങ്കിലും ഈ ആവശ്യം കോൺഗ്രസ് അന്ന് അംഗീകരിച്ചില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതിൽ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ലക്ഷ്യമായി പ്രഖ്യാപിച്ചത്.
ഉം. ഉം.
ആരാണ് ഈ ഹസ്രത്ത് മൊഹാനി എന്നറിയോ?
മോന്.
ഹസ്രത്ത് മൊഹാനി എന്ന് കേൾക്കുമ്പോ ആദ്യം ഈ ഗസൽ പ്രേമികളുടെയൊക്കെ മനസ്സിൽ ഓടിയെത്തുന്നത് വേറെ സാധനം, ചുപ്കെ ചുപ്കെ.
ഉം. ചുപ്കെ, ആ
ആ പാട്ട്, അതായത് ആ ഗസൽ അത്യധികം പോപ്പുലറായ, ഒട്ടുമിക്ക ഗസൽ ഗായകരും പാടാൻ ആഗ്രഹിക്കുന്ന ഇന്നും പോപ്പുലർ ആയിട്ടുള്ള പാട്ടിന്റെ രചയിതാവാണ് ആ ചുപ്കെ ചുപ്കെ റാത്ത് ദിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗസലിന്റെ ഗസൽ എഴുതിയത് ഹസ്രത്ത് മൊഹാനി.
ചുപ്കെ ചുപ്കെ ആയേകല്ലേ. ഉം.
ഇദ്ദേഹം ഒരു കവി മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായ ഹസ്രത്ത് മൊഹാനിയാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഈ എ ഐ സിയുടെ എ ഐ സി സിയുടെ സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം, എന്ന് വെച്ചാൽ പൂർണ്ണ അർത്ഥത്തിൽ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത്.
ആദ്യമായി
അതുവരെ കോൺഗ്രസ് എന്താ പറയുന്നത്?
ആദ്യം പറഞ്ഞ
വേണ്ട, സ്വാതന്ത്ര്യം വേണ്ട, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകും വേണ്ട, ഞങ്ങൾക്ക് കൂടി ഭരണത്തിൽ പങ്കാളിത്തം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്.
പിന്നെ
അപ്പൊ പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന് ആദ്യം ഉന്നയിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നിരിക്കെയാണ് എം എം കാരശ്ശേരി എന്ന് പറയുന്ന ഇയാൾ, ചരിത്ര പണ്ഡിതനാണെന്ന് സ്വയം പരിചയപ്പെടുന്ന ഇയാൾ വിളിച്ച് പറയുന്നത്.
ഉം.
ഇനിയും തീർന്നില്ല.
ഉം.
ഇതിൽ തന്നെ പറയുന്നു, അത് പിന്നീട് കോൺഗ്രസ് അംഗീകരിക്കുന്നത് എന്നാണ് അതിനുശേഷം എട്ട് വർഷത്തിന് ശേഷം.
ഉം.
എന്ന് വെച്ചാൽ ഈ എ ഐ സി സി സമ്മേളനത്തില് കമ്മ്യൂണിസ്റ്റുകാരനായ ഹസ്രത് മൊഹാനി ഇത് അവതരിപ്പിക്കുമ്പോൾ അതിനെ എതിർത്തു. ആരൊക്കെ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് നേതൃസ്ഥാനത്തുള്ള ഗാന്ധിജി അടക്കമുള്ളവര് എതിർത്തു.
എതിർത്തു.
പിന്നീട് അവർ ഈ മുദ്രാവാക്യം അംഗീകരിക്കുന്ന, പൂർണ്ണാർത്ഥത്തിൽ അംഗീകരിച്ചിട്ടൊന്നുമില്ല, ഏറെക്കുറെ അംഗീകരിക്കുന്നത് അവിടുന്ന് എട്ട് കൊല്ലം കഴിഞ്ഞ് നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിലാണ്.
എ സി ഉം.
എന്നിട്ടും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം എന്ന് പറയുന്ന മുദ്രാവാക്യം അവിടുന്ന് പിന്നെയും പത്ത് പതിനാല് വർഷം എടുത്തു.
ഉം.
അതാണ് ഞാൻ ഈ പറഞ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് കൊണ്ടുവരുന്നത്.
ഉം.
ഇപ്പോ പൊതുവില് നാട്ടിലെ നമ്മളെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരൊക്കെ നടക്കുമ്പോൾ അവന്മാരെ ഞങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചോളെ, ഞങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യക്കൊക്കെ എന്തെങ്കിലും സ്വാതന്ത്ര്യം കിട്ടുമെന്നുള്ള.
കിട്ടുന്നു.
അടിസ്ഥാനപരമായിട്ട് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടല്ലോ, ആ രണ്ടാം ഇതില് നമുക്കിതൊക്കെ പഠിക്കാവുന്ന കാര്യമുള്ളൂ.
ആ.
ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആരംഭിക്കുന്നത് ഏത് വർഷമാണ്?
ഉം.
ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഉടനടി സ്വാതന്ത്ര്യം നേടുക എന്ന ലക്ഷ്യ.
എന്താണ് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലം?
രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ പശ്ചാത്തലം അന്ന് ജർമ്മനിയുമായിട്ട്
രണ്ടാം ലോക മഹായുദ്ധത്തില് കൃത്യമായിട്ട് രണ്ട് ചേരിയായിരുന്നു.
കണ്ണിച്ചേരി ഫാസിസം
ഒന്ന് ഒന്ന് ഫാസിസത്തെ, അതായത് ജർമ്മനിയുടെ നേതൃത്വത്തിലുള്ള ഹിറ്റ്ലറുടെ ഫാസിസ്റ്റ് ആ മൂവ്മെന്റിനെതിരെ ഉള്ള ഒരു ചേരി, അതാണ് മറ്റേ സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ചേരി.
മൂവ്മെന്റിനെതിരെ ഉം. സോ
അതിന്റെ ആ ഭാഗമായിരുന്നു ആര്? ബ്രിട്ടൻ.
ബ്രിട്ടൻ
അപ്പൊ സ്വാഭാവികമായിട്ടും ലോകത്തിൽ ഫാസിസത്തിനെതിരെയുള്ള ഒരു ചേരിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു കമ്മ്യൂണിസ്റ്റുകാർ. അതോടുകൂടി എന്തായി? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെതിരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ള രീതിയിൽ ഇപ്പൊ നിങ്ങൾ ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം എന്നൊരു സമരം ഇപ്പൊ നടത്തുന്നതിൽ ചില അനൗചിത്യമുണ്ട്.
ഉം, എതിരാ മൂവ്മെന്റ്
രണ്ടാം ലോക മഹായുദ്ധം നടക്കുകയാണ്, ഇപ്പൊ ആ മുദ്രാവാക്യം ഉയർത്തുന്നതിൽ അനൗചിത്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോ കമ്മ്യൂണിസ്റ്റുകാർ ക്വിറ്റ് ഇന്ത്യക്ക് എതിരാണ്. ആദ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന് അവകാശപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചാണ് ഈ പറഞ്ഞത്.
വേണമെന്ന് പറഞ്ഞു ഈ പറയുന്നു.
നമ്മൾ ഈ പശ്ചാത്തലത്തിൽ ഗാന്ധിജി യഥാർത്ഥത്തില് ഇപ്പൊ ഏകദേശം പട്ടാളക്കാരൊക്കെ ഇവിടുന്ന് പിൻവലിക്കും രണ്ടാം ലോക മഹായുദ്ധത്തിന്. ആ സമയത്ത് നമ്മളെ മുദ്രാവാക്യം കുറച്ച് സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയിക്കോളും എന്ന് ഗാന്ധിജിക്ക് പോലും തോന്നുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഈ പറയുന്ന രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
അതെ. ഉം, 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 തീർച്ചയായും.
ഈ വസ്തുത അറിയാത്ത കുറെ ത്രിവർണ്ണ പൊട്ടന്മാർ ഇവിടെ കിടന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ മൊത്തം ആളുകൾ, നോക്ക് ഒരു പങ്കുമില്ല എന്നുള്ളതാണ്. ഇനി ഒന്നുകൂടി പറയട്ടെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടക്കുന്ന ആളാ ആളുകളാരാ? എ കെ ജി എവിടെയാണ്?
ഏറ്റവും കൂടുതൽ ജയിലിലായിരുന്നു.
എ കെ ജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ജയിലിലാ.
ഏ പിന്നെ ജയിലിലാ.
സ്വരാജ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്നത്തെ
Secretary Sundarayya, Basavapunnaiah, E M S, A K G, Jyoti Basu, Pramod Das Gupta, Harkishan Singh Surjeet, B T Ranadive, Ramamurthy. ഇതാണ് ആ ഒൻപത് പേർ. ഈ ഒൻപത് പേരും ബ്രിട്ടനെതിരായി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് ജയിലിലടയ്ക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. അതാണ് പ്രത്യേകത. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് പങ്ക് എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർ ചരിത്രമറിയാത്തവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ബ്രിട്ടനോട് ഏറ്റുമുട്ടി കാരാഗ്രഹവാസം അനുഷ്ഠിച്ച ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു സി പി ഐ എമ്മിന്റെ ആദ്യ പോളിറ്റ് ബ്യൂറോയിലെ ഒൻപത് പേരും. അതിൽ പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്ന ആളായിരുന്നു എ കെ ജി സുർജിത്ത്. ആ ഒൻപത് പേരും കൂടി അനുഭവിച്ച തടവ് ശിക്ഷയുടെ വർഷങ്ങൾ കൂട്ടിയാൽ അറുപത് കൊല്ലം വരും.
എന്ന ആ പാർട്ടിയെ കുറിച്ചാണ് ഇയാൾ ഈ ജാതി വർത്തമാനം പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ ചരിത്രബോധം ഇല്ലാത്ത കുറച്ച് ആളുകളെ മുന്നിൽ കിട്ടിയപ്പോൾ മൂപ്പര് ഒന്ന് ഗോളടിക്കാൻ ശ്രമിച്ചതെന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കൊന്നും മറച്ചു വെക്കാൻ പറ്റുന്നതല്ല.
ഉം. ഇതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
കോൺഗ്രസ്സുകാർ യഥാർത്ഥത്തിൽ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ മൂവ്മെന്റ് ആരംഭിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പട്ടാളക്കാരെ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പിൻവലിച്ച സാഹചര്യത്തിൽ മാത്രമാണ്. അതുവരെ കോൺഗ്രസ് ഗാന്ധിജി അടക്കം ആവശ്യപ്പെട്ടതാ എന്ത്, ഈ പറയുന്ന ഒരു ഡൊമീനിയൻ പദവി മതി, നിങ്ങൾ തന്നെ ഭരിച്ചോ, ഒരു ഡൊമീനിയൻ പദവി മതി എന്നാണ്.
ഉം. ഉം. മതി മതി മതി.
അപ്പൊ യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് വസ്തുതകൾ മനസ്സിലാക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രേക്ഷകർക്ക് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷനാണ് Gemini. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് കിട്ടും Gemini എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ G E M I N I Gemini എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങൾ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാള ഭാഷയിലേക്ക് അത് മാറ്റാം. മലയാള ഭാഷ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ ഈ ജെമിനിയോട് ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഉത്തരം തരും. ഈ ജെമിനിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മറ്റ് എ I ടൂളുകളിൽ പ്രാദേശിക ഭാഷകളിൽ വിവരം ലഭിക്കുന്നതിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. പക്ഷെ Gemini പ്രാദേശിക ഭാഷ നമ്മുടെ ഭാഷയിലായാലും തമിഴിലായാലും കന്നഡത്തിലായാലും വളരെ ക്ലിയർ ആയിട്ട് കൃത്യമായ മറുപടി തരും എന്നുള്ളത് മാത്രമല്ല, Gemini ആശ്രയിക്കുന്നത് ഈ ടെക്സ്റ്റുകളെയാണ്. ഗൂഗിൾ ഗൂഗിളിന്റെ ആപ്ലിക്കേഷനാണ്. ഗൂഗിൾ ശേഖരിച്ച ടെക്സ്റ്റുകളെയാണ് ഇത് കൂടുതൽ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിരിക്കും. അപ്പോ മാധ്യമങ്ങളും വലതുപക്ഷവും കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ബി ജെ പിക്കാരൊക്കെ നിരന്തരം നടത്തുന്ന കള്ളപ്രചരണങ്ങളെ പൊളിച്ചെടുക്കാനും നമ്മൾ ഈ എ I സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം.
ഉപയോഗപ്പെടുത്താം.
Gemini അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം. തുടർന്ന് നമ്മളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ മുന്നോട്ട് പോകും.
തീർച്ചയായും.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും Good bye.
നമസ്കാരം.